പൂക്കോട് വെറ്റിനറി ആൻഡ് ആനിമൽ സയൻസ് സർവകലാശാലയുടെ അഞ്ചാമത് ബിരുദദാന ചടങ്ങ് സംസ്ഥാന ഗവർണറും സർവകലാശാല ചാൻസലറുമായ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഉദ്ഘാടനം ചെയ്തു. ജോലി ചെയ്യുക എന്നത് മാത്രമല്ല ലക്ഷ്യമെന്നും യുവതലമുറ സംരംഭങ്ങൾ ആരംഭിക്കണമെന്നും തൊഴിൽദാതാക്കളായി വളരണമെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. രാജ്യത്തെ വെറും രണ്ട് സർവകലാശാലകളിൽ മാത്രമാണ് പൗൾട്രി സയൻസ് കോഴ്സ് ഉള്ളതെന്നും അതിലൊന്ന് പൂക്കോട് വെറ്റിനറി സർവകലാശാലയാണെന്നുള്ളത് അഭിമാനകരമായ കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ നിന്നും വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള മെഡലും വിവിധ കോഴ്സുകൾ പൂർത്തിയാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. സർവകലാശാലയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും ബിരുദ, ബിരുദാനന്തര കോഴ്സുകളും ഡോക്ടറേറ്റും കരസ്ഥമാക്കിയ 300ഓളം വിദ്യാർത്ഥികളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. സർവകലാശാല വൈസ് ചാൻസലറും മൃഗക്ഷീര സംരക്ഷണ മന്ത്രിയുമായ ചിഞ്ചു റാണി ചടങ്ങിൽ അധ്യക്ഷയായി. ബിരുദധാരികളുടെ തുടർ പ്രവൃത്തികൾ വെറ്റിനറി രംഗത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്നും കർഷകർക്കുൾപ്പെടെ വലിയ രീതിയിൽ പ്രയോജനമാവുമെന്നും മന്ത്രി പറഞ്ഞു. National Dairy Development Board Chairman Doctor Manisha Shah ഓൺലൈനായി ചടങ്ങിൽ സംസാരിച്ചു. സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ കെ.എസ്. അനിൽകുമാർ, രജിസ്ട്രാർ പ്രൊഫസർ സുധീർ ബാബു, വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ എച്ച്ഒഡിമാർ, അധ്യാപകർ, സർവകലാശാല മാനേജ്മെന്റ് കൗൺസിൽ അംഗങ്ങൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News one, Vythiri.